വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞിരിക്കണല്ലേ? കഴിഞ്ഞോ? എന്നാ എന്താ പറയണ? ഏ? ലൈവ് വേണം, ലൈവ് വേണം എന്നല്ലേ എല്ലാവരും പറയണ. ഞാൻ ലൈവിൽ വന്നു. ലൈവിലിപ്പോൾ കുറേ പ്രാവശ്യമായി ലൈവിൽ വന്നാ. പിന്നെ ലൈവിൽ വന്നവരെ ആദ്യമൊക്കെ നമ്മൾ ഓർക്കും ലൈവിൽ നാളെ ലൈവിൽ വന്ന എന്നൊക്കെ ഓർക്കും. അത് കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ ചോറൊക്കെ കഴിച്ച്, ഏതാണ്ട് വിശക്കുമ്പോൾ ചോറ് കഴിക്കാൻ തോന്നും. പിന്നെ ചോറ് കഴിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ കിടക്കാൻ തോന്നും. കിടന്ന് കഴിയുമ്പോഴേക്കും പിന്നെ എണീച്ച് എണീക്കുന്നത് ഒരു അസറിൻ്റെ സമയത്താണ്. അതായത് മൂന്ന് മൂന്ന് മൂന്നര ആകുമ്പോൾ എണീക്കും. എണീച്ച് കഴിയുമ്പോൾ തന്നെ ഇച്ചിരി ചായ ഇടണം. ചായ ഇട്ട് പിന്നെ ആ ചായക്ക് വല്ല കടിയുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയാൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ആ ചായ മാത്രം കഴിക്കും. ആ കഴിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ നമ്മളുടെ നിസ്കാരത്തിന് സമയമായി, നിസ്കരിച്ച്. പിന്നെ അത് കഴിയുമ്പോഴേക്കും ഒന്ന് ടെറസിൻ്റെ മുകളിൽ ചെന്ന് ഇത്തിരി വെള്ളം എന്തെങ്കിലുമൊക്കെ ഒഴിക്കേണ്ടി വരും. ചെടി ചെടിയില്ലേ ചിലപ്പോൾ, അല്ലെങ്കിൽ എനിക്കൊരു ഞാൻ എന്തെങ്കിലും ഓർത്ത് അവിടെ പോയി ഇരിക്കും. ഇത്തിരി നേരം അവിടെ പോയി ഇരിക്കുമ്പോഴൊരു ഒരു പ്രത്യേക ഒരു എനർജി കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ കഴിയുമ്പോഴേക്കും പിന്നെ ചപ്പാത്തിയുടെ പണി വരും. എന്തെങ്കിലും ഞങ്ങൾക്ക് എനിക്ക് ഷുഗറുള്ളതല്ലേ, അപ്പം ചോറ് രണ്ട് നേരം കഴിക്കാൻ പറ്റില്ല. എനിക്ക് ചോറ് തിന്നാനൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞാനും ഇക്കായും എനിക്കൊരു നാല് ചപ്പാത്തി, ഇക്കാക്ക് ഒരു മൂന്ന് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി ആയിട്ടുള്ളൂ. അത് കഴിച്ച് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിച്ച് ഇശായ ഇശാ നിസ്കരിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ടി വി കാണാൻ പോകും. പിന്നെ ടി വി കണ്ട് പിന്നെ അത് കഴിഞ്ഞ് ഉറങ്ങും. നമ്മളെ ഈ ലൈവിൻ്റെ കാര്യമേ മറന്നു. അങ്ങനെയാണ് ലൈവ്. പിന്നെ പിറ്റേന്ന് ഇതേപോലെ പതിവ് പോലെ ഇങ്ങനെ എണീക്കും, ലൈവ് ഇടണമെന്നൊക്കെ ഓർക്കും, ഇടൂല. ആ ഇപ്പം ലൈവിൽ വന്നേക്കണേണ്. അപ്പം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനൊരു വർഷമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ എൻ്റെ യൂട്യൂബൊക്കെ ഇതായിപ്പോയി, ക്യാൻസലായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമതെടുത്തതാണ് ഇപ്പം യൂട്യൂബ്. അത് അതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു. പൈസ ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എന്തോ ഇങ്ങനെ പോണ്, ഒരു അറിയാവുന്ന പോലെയൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ. ഇക്കായാണെങ്കിൽ നല്ല പാട്ടുകാരനാണ്. പക്ഷെ പുള്ളി ചില നേരം പാട്ട് പാടാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം എനിക്ക് എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ പറയും എനിക്ക് എടുക്കുമെന്ന് പറയുമ്പോഴേക്കും പുള്ളി ഗാനമേളക്കൊക്കെ പോയിട്ടുള്ള ആളാണ്. നമ്മുടെ പിന്നെ ഏറ്റവും വലിയ നേരം പോക്ക് ചെടികളാണ്. അതിൽ കൂടി ഇങ്ങനെ പോകും. അപ്പം നിർത്തിയാലോ അല്ലേ? എനിക്കാണെങ്കിൽ ഒന്ന് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം ഞാൻ ലൈവിൽ വന്നെന്നു. ജോലി ജോലി ചോറ് വെച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട് കുറച്ച്, അതൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ എന്തെങ്കിലും ചമ്മന്തി ഇരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും തോരനോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ കൊള്ളാം. അങ്ങനെ അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ കാണണം. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടാലല്ലേ എനിക്ക് എനിക്കെടുക്കാൻ തോന്നുള്ളൂ. എൻ്റെ വീഡിയോ കാണണ്ടെന്ന് ഓർക്കുമല്ലോ. അതുകൊണ്ട് എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു പാട്ട് പാടിയാലോ? ആദിപുരാനേ റാസിക്കാണ് അർറഹ്മാനും റഹീമുമാണ്, നീതി നബിൻ്റെ ഉമ്മത്തി ഞാനേ, നിത്യവും നിന്നോട് യാചിക്കലാണ്. ആദിപുരാനേ റാസിക്കാണ് അർറഹ്മാനും റഹീമുമാണ്, നീതി നബിൻ്റെ ഉമ്മത്തി ഞാനേ, നിത്യവും നിന്നോട് യാചിക്കലാണ്. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. നിർത്തട്ടെ.